മൈസൂരിന്റെ കടുവ, ടിപ്പു സുൽത്താൻ, ഒരു രാജാവിന്റെ കഥ. ദക്ഷിണേന്ത്യയുടെ മലനിരകളുടെ ഇടയിൽ പീരങ്കികളുടെ മുഴക്കം കേൾക്കാത്ത ഒരു കാലത്ത് മൈസൂർ എന്ന രാജ്യം പതുക്കെ ശക്തിയായി മാറുകയായിരുന്നു. ആ ശക്തിയുടെ ഹൃദയത്തിൽ ഒരു പേര് ഉയർന്നുവന്നു: ടിപ്പു സുൽത്താൻ. പിതാവിന്റെ മകൻ. ടിപ്പു സുൽത്താൻ രാജാവായി ജനിച്ചില്ല. അവൻ യുദ്ധം പഠിച്ചാണ് വളർന്നത്. അച്ഛൻ ഹൈദരാലി ബ്രിട്ടീഷുകാർക്കെതിരെ ഒറ്റയ്ക്ക് പൊരുതിയ യോദ്ധാവ്. കുട്ടിക്കാലം മുതൽ കുതിരപ്പുറത്ത് ടിപ്പു ഇരുന്നു. വാളിന്റെ ഭാരമറിഞ്ഞു, പീരങ്കിയുടെ ശബ്ദം കേട്ടു. അച്ഛൻ അവനോട് പറഞ്ഞു, രാജ്യം കൈവശം വയ്ക്കാൻ കിരീടം മതി, പക്ഷേ സംരക്ഷിക്കാൻ ധൈര്യം വേണം. മൈസൂരിന്റെ കടുവ. ടിപ്പു സുൽത്താൻ ഭയപ്പെടുന്നവനല്ലായിരുന്നു. അവന്റെ മുദ്രാവാക്യം ഇന്നും ചരിത്രത്തിൽ മുഴങ്ങുന്നു: ഒരു ദിവസം സിംഹമായി ജീവിക്കുന്നതാണ് 100 വർഷം ആടായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത്. അവൻ കടുവയെ തന്റെ ചിഹ്നമാക്കി. പാലസുകളിൽ, നാണയങ്ങളിൽ പോലും ആയുധങ്ങളിൽ കടുവയുടെ വര. അത് വെറും ചിഹ്നമല്ല, അവന്റെ ആത്മാവായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ. അന്നത്തെ ഇന്ത്യയിൽ ഒരു ശക്തി പതുക്കെ പടർന്നുകൊണ്ടിരുന്നു: ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. പല രാജാക്കന്മാർ അവരോട് സന്ധി ചെയ്തു. പക്ഷേ ടിപ്പു സുൽത്താൻ അങ്ങനെയൊരാൾ ആയിരുന്നില്ല. അവൻ പറഞ്ഞു, മൈസൂർ വിൽപ്പനയ്ക്കുള്ള രാജ്യമല്ല. നാല് മൈസൂർ യുദ്ധങ്ങൾ നടന്നു. പീരങ്കികൾ, റോക്കറ്റുകൾ, അഭൂതപൂർവമായ ആയുധങ്ങൾ. ടിപ്പുവിന്റെ റോക്കറ്റുകൾ ലോകം കണ്ട ആദ്യ യുദ്ധ റോക്കറ്റുകളിൽപ്പെട്ടവയായിരുന്നു. ബ്രിട്ടീഷുകാർ പോലും അവനെ ഭയപ്പെട്ടു. ഒരു ആധുനിക രാജാവ്. ടിപ്പു സുൽത്താൻ യോദ്ധാവ് മാത്രമല്ലായിരുന്നു, അവൻ ഒരു ആധുനിക ഭരണാധികാരിയായിരുന്നു. പുതിയ നാണയങ്ങൾ, നികുതി പരിഷ്കാരം, റോഡുകൾ, കനാലുകളും വിദേശ രാജ്യങ്ങളുമായി ബന്ധം. ഫ്രാൻസുമായി ബന്ധം സ്ഥാപിച്ചു. ബ്രിട്ടീഷുകാർക്ക് എതിരായി സഖ്യങ്ങൾ തേടി. അവൻ ഇന്ത്യയെ ഒരു സ്വതന്ത്ര ശക്തിയായി കാണിക്കാൻ ശ്രമിച്ചു. ശ്രീരംഗപട്ടണം അവസാന പോരാട്ടം 1799-ൽ. ശ്രീരംഗപട്ടണം ബ്രിട്ടീഷുകാർ വൻ സൈന്യവുമായി മുന്നേറി. ടിപ്പുവിന് പിന്മാറാൻ അവസരമുണ്ടായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞു, രാജാവായി ജീവിക്കാതെ യോദ്ധാവായി മരിക്കാനാണ് എനിക്ക് ഇഷ്ടം. കോട്ടയുടെ വാതിലിനടുത്ത് വാളുമായി ടിപ്പു സുൽത്താൻ അവസാനമായി പൊരുതി. അവിടെ അവൻ വീണു. പക്ഷേ ചരിത്രത്തിൽ അവൻ എഴുന്നേറ്റു. മരണം കഴിഞ്ഞും ജീവിച്ച രാജാവ്. ബ്രിട്ടീഷുകാർ അവന്റെ ശരീരം കണ്ടപ്പോൾ പറഞ്ഞു, ഇന്ത്യയിൽ ഞങ്ങൾക്ക് നേരിട്ട് ഭീഷണിയായ ഒരേയൊരു രാജാവായിരുന്നു ഇയാൾ. ടിപ്പു സുൽത്താൻ മരിച്ചു, പക്ഷേ അവന്റെ ധൈര്യം മരിച്ചു പോയില്ല.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ തീപ്പൊരി അവനായിരുന്നു. അവസാന വാചകം: ചില രാജാക്കന്മാർ കിരീടം കൊണ്ട് ഓർമ്മിക്കപ്പെടും. ടിപ്പു സുൽത്താൻ ധൈര്യം കൊണ്ടാണ് ഓർമ്മിക്കപ്പെടുന്നത്.